വഹാബിസം എല്ലാ നിലയും പരാജയപ്പെട്ടുകൊണ്ടുപോകുന്നു. അതിനവസാനത്തേതിന്റെ തുടക്കം, അതിന്റെ ഭിന്നതയുടെ മാറാപ്പുകൾ വഹാബിസത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു വഹാബി നേതാവ് വിലപിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെ വഹാബി എന്ന് വിളിക്കല്ലേ. 4 വാള്യമുള്ള പുസ്തകം വഹാബി പ്രസ്ഥാനം എന്ന പുസ്തകം അഭിമാനത്തോടെ ഇറക്കിയവർക്ക് ഇന്ന് വഹാബിസം എന്ന് കേൾക്കാൻ പാടില്ലാത്ത വിധത്തിലേക്ക് അവർ ആ പദത്തെ വല്ലാത്ത രൂപത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. ആശയപരമായ ദാരിദ്ര്യം അനുഭവപ്പെടുന്ന വഹാബിസം, സംഘടനാപരമായ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വഹാബിസം. ഒരു ഭാഗത്ത് മതരാഷ്ട്രവാദി ജമാഅത്തെ ഇസ്ലാമി. പുതിയ വർത്തമാനം എന്താ? ഈ കഴിഞ്ഞ 2001 ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള അമീർ പ്രസംഗിച്ചുകൊണ്ട് പറഞ്ഞു, ഇസ്ലാമിൽ ഇബാദത്ത് പൂർണ്ണമാവണമെന്നുണ്ടെങ്കിൽ ഇസ്ലാമിക ഗവൺമെന്റ് നിർബന്ധമാണ്. ഇസ്ലാമിൽ ഇബാദത്ത് പൂർണ്ണമാവണമെന്നുണ്ടെങ്കിൽ ഇസ്ലാമിക ഗവൺമെന്റ് നിർബന്ധമാണ്. ഇസ്ലാമിക ഗവൺമെന്റ് ഇല്ലാത്ത രാഷ്ട്രത്തിലെ മുസ്ലിമിന്റെ ആരാധന അപൂർണമാണ്. നിസ്കരിക്കണമെങ്കിൽ, നോമനുഷ്ഠിക്കണമെങ്കിൽ, സക്കാത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇസ്ലാമിന്റെ ഗവൺമെന്റ് വേണം. ഇത് പറഞ്ഞത് ഇന്നല്ല, ഈ കഴിഞ്ഞ 2021 കേരളത്തിന്റെ അസിസ്റ്റന്റ് അമീറാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപക നേതാവായ മൗദൂദി തന്റെ എഴുതി വെച്ചത് മുഴുവനും തനിക്ക് വേട്ടയാടപ്പെടുന്ന, തനിക്ക് നേരെ തിരിഞ്ഞുകുത്തുന്ന സമയത്ത് ജമാഅത്തിന്റെ സങ്കല്പം അത് തന്നെയാണ് എന്ന് പറഞ്ഞപ്പോ അവസാനം ഈ കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള അമീർ പറഞ്ഞു, ഞങ്ങൾ മൗദൂദിസത്തെ കൈയൊഴിയുന്നു, ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമി മൗദൂദിയുടെ നിലപാടുകളെ, മതരാഷ്ട്രവാദത്തെ ഞങ്ങൾ ഒഴിവാക്കുന്നു. സ്ഥാപക പ്രസിഡന്റിന്റെ നിലപാടിനെ വലിച്ചെറിയേണ്ട ദുര്യോധം നേരിട്ട് കൊടുക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ആശയ പാപ്പരത്തിന്റെ പരിണിത ഫലമാണ് മതരാഷ്ട്രവാദം എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. കഴിഞ്ഞ ദിവസം നമുക്കറിയാമല്ലോ, കേരളത്തിലൊരു സംഘടന എറണാകുളത്ത് വെച്ചുകൊണ്ടോ കേരളത്തിന്റെ ഏതോ ഭാഗത്ത് വെച്ചുകൊണ്ടോ സമ്മേളനം നടത്തി. വിഘടിത വിഭാഗത്തിന്റെ സംസ്ഥാന സമ്മേളനം മുഖ്യാതിഥിയായിക്കൊണ്ട് പങ്കെടുത്തത് ഷെയ്ഖ് യഹിയ റോഡസ് എന്ന് പറയുന്ന ഒരു പ്രമുഖ വ്യക്തിയാണ്. ആരായിരുന്നു അദ്ദേഹം എന്ന് പറയാൻ നമുക്ക് സമയമുണ്ടോ ഇവിടെ? ആരായിരുന്നു അദ്ദേഹം? വിദയി പ്രസ്ഥാനക്കാരൻ. അതിലുപരി തന്റെ എല്ലാ ഹുതുബയും ഇംഗ്ലീഷ് ഭാഷയായ തന്റെ മാതൃഭാഷയിൽ ഹുതുബ നിർവഹിക്കുന്ന ഒരു വ്യക്തിയെ പ്രമുഖ വ്യക്തിത്വമായി കൊണ്ട് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത് ഒരു സുന്നി വേദിയിലാണ്. ആ സുന്നി വേദിയിൽ പിതുകത്തുകാരനെ എഴുന്നള്ളിക്കാൻ മാത്രം ആദർശ പാപ്പരത്വം ആ സംഘടന നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, അവിടെ മാത്രമല്ല, ബഹുമാന്യനായ കേരളത്തിന്റെ ആ പണ്ഡിതൻ കൊണ്ടുവന്ന കേശവുമായി ബന്ധപ്പെട്ട് തന്റെ ജീവചരിത്രം എഴുതി വെച്ചപ്പോ ആ മുടിനാരിഴയുടെ മുടിമാര് അക്ഷരം പോലും ആ പുസ്തകത്തിൽ എഴുതാൻ വേണ്ടി തയ്യാറാവാത്ത വിധത്തിലേക്ക് ആദർശ ദാരിദ്ര്യം ആ സംഘടനയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ എന്റെ പ്രിയപ്പെട്ട സമസ്തയുടെ പ്രവർത്തകരോട് ചോദിക്കുന്നു, നമ്മൾ എന്തുകൊണ്ട് അത്തരം ആദർശ വൈരൂപ്യങ്ങളെ, ശൈഥില്യങ്ങളെ, ആദർശ വ്യതിയാനികളെ നേരിടാനുള്ള സംചങ്കൂറ്റത്തോടെ മുന്നോട്ട് വരുന്നില്ല? ഒന്നാഞ്ഞു പിടിച്ചാൽ, ഒന്നിച്ചൊറ്റക്കെട്ടായി നിന്നാൽ, പാണക്കാട് കുടുംബത്തിന്റെയും സയ്യിദുലമയുടെയും ഷെയ്ഖുൽ ജാമിയുടെയും നേതൃത്വത്തിൽ ഒരുമിച്ച് സുന്നി പ്രസ്ഥാനം നിന്നാൽ, ഭിന്നതയുടെ ലാഞ്ചനയില്ലാതെ, പരസ്പരമുള്ള വിഴുപ്പലക്കലുകളില്ലാതെ, സോഷ്യൽ മീഡിയയിലെ ആവശ്യമില്ലാത്ത കുപ്രചരണങ്ങളില്ലാതെ ഒരുമിച്ചൊറ്റക്കെട്ടായി ജാമിയ നൽകുന്ന സന്ദേശത്തോടൊപ്പം നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചാൽ മതനിരാസവാദി മാത്രമല്ല, ഫാസിസ്റ്റ് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് മാത്രമല്ല, വിധികത്തുകാരന്റെയും വിഘടിതന്റെയും ചീട്ടുകൊട്ടാരങ്ങളെ തകർത്തെറിയാൻ നമുക്ക് സാധ്യമാകുമെന്ന ബോധം നമുക്കുണ്ടാവണ്ടേ? അതുകൊണ്ട് സംഘടിക്കുക, ഭിന്നിക്കാനല്ല നമ്മുടെ സമയമുണ്ടാകേണ്ടത്. സമുദായത്തിന്റെ ഐക്യം, മുസ്ലിം ഉമ്മത്തിന്റെ ഒറ്റക്കെട്ടായ പ്രയാണമാണ് ആവശ്യം. അതുകൊണ്ട് ജാമിയ നൂരിയ എല്ലാവരെയും സമ്പുഷ്ടമാക്കപ്പെടേണ്ടതാണ്. ജാമിയ നൂരിയ നൽകുന്ന സന്ദേശം സമുദായത്തിന്റെ ഐക്യവും സുന്നത്ത് ജമാഅത്തിന്റെ യശസ്സുമാണ്. ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയട്ടെ, ജാമിയക്ക് നേരെ ചില ആരോപണങ്ങളുമായി കൊണ്ട് മുന്നോട്ട് വരുന്നവരോട് ഞങ്ങൾക്ക് ഒരൊറ്റ വർത്തമാനേ പറയാനുള്ളൂ. സുന്നി ആശയം പറയാൻ നിങ്ങൾ ജാമിയെ പഠിപ്പിക്കണ്ട, തൽക്കാലം ബസ്വറയിലേക്ക് കാരക്ക കയറ്റണ്ട എന്ന് ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. കേരളത്തിലെ സകലമാന സകലമാന ആദർശ വ്യതിയാനങ്ങളെയും തകർത്തെറിഞ്ഞ പ്രസ്ഥാനമാണ് ജാമിയ നൂരിയ. ജാമിയ നൂരിയയുടെ സന്തതികളാണ് പരിശുദ്ധ അഹ്ലുസുന്നത്ത് ജമാഅത്തിനെ പുഷ്കലമാക്കിയത്. ഇന്ന് ദാറുൽ ഹുദയെ നിയന്ത്രിക്കുന്നത് ഫൈസിയാണ്. ഇന്ന് നന്ദി ദാറുസ്സലാമിനെ നിയന്ത്രിക്കുന്നത് ഫൈസിയാണ്. ഇന്ന് ജാമിയ നൂരിയെ നിയന്ത്രിക്കുന്നത് ഫൈസിയാണ്. കേരളത്തിലെ സർവകലാശാലകൾ, കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതെല്ലാം ഫൈസിമാരാൽ സമ്പുഷ്ടമാണെങ്കിൽ ആ ഫൈസിമാർ തന്നെ ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ പറയുന്നു, ആശയപരമായ ഉന്നമനമാണ്. ആ ആശയത്തിന്റെ അല്പം പോലും ചോരാതെ ഈ ചീനിന്റെ ചുവട്ടിൽ വെച്ചുകൊണ്ട് പറയാൻ നമുക്ക് സാധിക്കും, നിങ്ങൾ സമസ്തയെയും ഈ ജാമിയ നൂരിയെയും ആദർശം വ്യതിയാനമുണ്ടായി എന്ന് പറയാൻ വേണ്ടി മുന്നോട്ട് വരണ്ട. ഇന്നലത്തെ മഴയിൽ മുളച്ചു പൊങ്ങിയ ചില സോഷ്യൽ മീഡിയ ജീവികൾ ജാമിയെ പഠിപ്പിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ജാമിയയിലേക്ക് നിങ്ങളുടെ ആശയത്തെ, നിങ്ങളുടെ വിഘടിതവാദത്തെ, നിങ്ങളുടെ വിദണ്ഡവാദത്തെ, നിങ്ങളുടെ തർക്കത്തെ, നിങ്ങളുടെ ആവശ്യമില്ലാത്ത കുത്തിപ്പറച്ചിലിനെ, നിങ്ങളുടെ കുത്തിത്തിരിപ്പുകളെ, നിങ്ങളുടെ ഫസാദിനെ ജാമ്യനെ കൊണ്ടുവരണ്ട എന്നെനിക്ക് സൂചിപ്പിക്കാനുണ്ട്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ ഫഅസ്ലിഹു ബൈന അഖവൈക്കും. വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞിട്ടുള്ളത് മുഅ്മിനീങ്ങൾ സത്യവിശ്വാസികൾ സഹോദരന്മാരാണ്. അതുകൊണ്ട് വഅസ്ലിഹു ബൈന അഖവൈക്കും, നിങ്ങൾ നിങ്ങളുടെ സഹോദരന്മാരുടെ ഇടയിൽ മസ്ലഹത്തുണ്ടാവുക, നിങ്ങൾക്കിടയിൽ സുൽഹുണ്ടാവുക, നിങ്ങൾക്കിടയിൽ സാഹോദര്യമുണ്ടാവുക. സാഹോദര്യത്തിന്റെയും അഭിപ്രായ വ്യത്യാസത്തിന്റെ പരിഹാരത്തിന്റെയും ഏറ്റവും വലിയ മേഖല മുശാവറയാണ്, ചർച്ചയാണ്. ആ ചർച്ചയ്ക്ക് വേണ്ടി ആലിമ്യങ്ങൾ ക്ഷണിച്ചാൽ പോവുക എന്നതാണ്, അവർ പറയുന്നിടത്തേക്ക് ചെല്ലുക എന്നതാണ് പ്രശ്നപരിഹാരത്തിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പ്. ഞാൻ ആവർത്തിച്ചുകൊണ്ട് ജാമിയയുടെ മുറ്റത്ത് വെച്ചുകൊണ്ട് ജാമിയെ കുടിച്ച ആശയത്തിന്റെ മുലപ്പാലുകൾ കൊണ്ട് അഭിമാനത്തോടെ പറയുന്നു, സമസ്ത മുശാവറയും പാണക്കാട് കുടുംബവും ചേർന്ന് നിന്നുകൊണ്ട് നമുക്കിടയിൽ ഉണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെ പരിഹരിക്കാൻ വേണ്ടി ജാമിഅയുടെ പ്രിയപ്പെട്ട സമസ്തയുടെ ആലിമീങ്ങളും പാണക്കാട് കുടുംബവും ഒരു ക്ഷണം ക്ഷണിച്ചാൽ നിങ്ങൾ വരണം, നിങ്ങൾക്ക് പറയാനുള്ളത് ഇവിടെ വെച്ചുകൊണ്ട് പറയണം, ഇവിടെ വെച്ചുകൊണ്ട് അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞാൽ അവർ അതിന് സമയം കണ്ടെത്തി വിളിച്ചാൽ വിളി കേട്ട് ചെല്ലുക എന്നതാണ് പ്രശ്നപരിഹാരത്തിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പ്. അല്ല, ഞങ്ങൾ പറയുന്നത് പരിഹരിച്ചിട്ട് മതി ഞങ്ങളെ ക്ഷണിക്കാൻ എന്ന് പറയുന്ന ദുർവാശിയും ദുരഭിമാനവും ഈ കേരള മണ്ണിൽ വിലപ്പോവില്ല എന്ന് സൂചിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് ആവർത്തിച്ചുകൊണ്ട് പറയട്ടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദുർവാശി അവസാനിപ്പിക്കുക. ആവശ്യമില്ലാത്ത ദുരഭിമാനം അവസാനിപ്പിക്കുക. നമുക്ക് ചെല്ലാം ആലിമ്യങ്ങളുടെ കൂടെ, നമുക്ക് ഒരുമിച്ചിരിക്കാം സാദാത്തുക്കളുടെ ദർബാറിൽ. അവർ പറയും നമ്മോട് എന്ത് ചെയ്യണമെന്ന്. പറയാനുള്ളത് പറയാം നമുക്കെല്ലാവർക്കും, പറയാനുള്ളത് പറയാം നമുക്കെല്ലാവർക്കും. അത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ച്, എല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ഒന്നിച്ചൊറ്റക്കെട്ടായി ബിദ്അത്തുകാരനെയും വിഘടിതനെയും നവലിബറലിസ്റ്റുകളെയും യുക്തിവാദിയെയും കമ്മ്യൂണിസത്തെയും ഫാസിസത്തെയും അറബിക്കടൽ വലിച്ചെറിയാൻ ഒറ്റക്കെട്ടായി നിൽക്കാൻ വേണ്ടി മുന്നോട്ട് പോവുക. നമ്മൾ ഉത്തരേന്ത്യയിലേക്ക് ഭിന്നതയുടെ സ്വരത്തിലേക്ക് പോവുകയല്ല, ഉത്തരേന്ത്യയെ കേരളത്തിന്റെ സംഘബോധത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. അതാവട്ടെ 100-ാം വാർഷികത്തിൽ സമസ്തയുടെ പ്രചാരകരും പ്രവർത്തകരും ചെയ്യേണ്ടത് എന്ന് എളിമയോടെ സൂചിപ്പിച്ചുകൊണ്ട്.